Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് 449 ഒരു vertican സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയും സിമ്പിൾ പ്ലെയിൻ ഷെയ്ഡിൽ വരുന്ന, നമ്മളെപ്പോഴും ഇപ്പം ഫ്ലോറിലൊക്കെ അല്ലേ, അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഒറ്റ സെയിം ഒരു സിംഗിൾ കളറിൽ മാത്രം വരുന്ന ഒരു അഞ്ച് പാറ്റേൺ അഞ്ച് കളേഴ്സിൽ കാണിക്കുന്നുണ്ട്. vertican സിൽക്കാണ് ഇതിപ്പം ആദ്യത്തെ. അപ്പോൾ ആ ഒരു മോഡൽ. പിന്നെ കുറേ സാരി 699 രൂപയുടെ നമ്മുടെ ഒരു പിന്നെ കുബേര പട്ടിൽ വരുന്ന സിൽക്കിൽ വരുന്ന കുറച്ച് sarees ഉണ്ട് കേട്ടോ. 699 മാത്രമേ ഉള്ളൂ. ആർട്ട് സിൽക്ക് സാരിക്കൊക്കെ അത്യാവശ്യം നല്ല പ്രൈസാണ്. 3000 ഒക്കെ റേറ്റ് വരുന്ന സാരിയാണ്. ഇത് നമ്മൾ 699 രൂപയ്ക്ക് ഡിസ്കൗണ്ട് സെയിൽ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ ഈ vertican സിൽക്കിൽ ഇട്ടേക്കുന്ന ഈ ഒരു കളറാണ്. അതായത് നമുക്ക് മൊത്തം മൊത്തം നമുക്കിതാ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഒരുപാട് കളേഴ്സ്. സാധാരണ നമ്മുടെ വീഡിയോയിൽ 3 കളേഴ്സൊക്കെയാണ് മാക്സിമം വരുന്നത്. ഇത് കണ്ടില്ലേ, എനിക്ക് ഈ ഒരു പാറ്റേൺ കുർത്തി ഒരുപാട് അങ്ങ് ഇഷ്ടമായി. ഹോൾസെയിൽ ചെന്നപ്പം ഏത് കളേഴ്സ് സെലക്ട് ചെയ്യണം എന്ന് അറിയാത്ത വിധത്തിൽ അത്രയും കൺഫ്യൂഷൻ ആയി കേട്ടോ. അതുപോലത്തെ കുറേ കളേഴ്സാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഫാബ്രിക് വൈസും വെയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു ലുക്ക് വൈസും വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇതൊക്കെ അത്ര ഭംഗിയുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ പറയുന്നത്. ഇതേപോലത്തെ ബ്യൂട്ടിഫുൾ 5 കളേഴ്സാണുള്ളത്. ധാരാളം പീസസ് ഉണ്ട്. 449 മാത്രമേ ഉള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിൽ വന്നതാണ് കേട്ടോ. ഇതൊരു ക്ലിയറൻസ് സെയിലല്ല. 449 രൂപ പക്ഷേ ഉള്ളൂ താനും. ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടാണ്. vertican സിൽക്കാണ് ഫാബ്രിക്. സൂപ്പർ പ്രൊഡക്റ്റാണ്, മിസ്സാക്കാതെ ഫാസ്റ്റായിട്ട് എടുത്തോളൂ. ഫസ്റ്റ് കളർ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നമുക്ക് പൊതുവേ vertican സിൽക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും ഡിമാൻഡായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതിലാണ് നമുക്ക് ഇതുപോലെ സിംഗിൾ കളേഴ്സിലാണ് ദാ ഇങ്ങനെ വരും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സ്മൂത്തായിട്ട് ഭയങ്കര ഷേപ്പായിട്ട് നമ്മുടെ സ്കിന്നോട് ചേർന്ന് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഫസ്റ്റ് കളർ ഈ ഒരു purple shade, dark purple shade. Size വരുന്നത് ലാർജിലാണ് തുടക്കം. Large, XL, double XL, 3XL വരെയാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്ന ലാർജാണ്. ഒന്ന് ജസ്റ്റ് ബാക്കിൽ ക്ലിപ്പ് ചെയ്തപ്പം സ്ലീവ് ഒക്കെ ഓക്കെ ആയിട്ട് കിടന്നു. കുറച്ച് ലൂസേ ഉള്ളൂ, പക്ഷേ ബാക്കിലോട്ട് നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്തപ്പോൾ ഓക്കെയാണ്. ഓക്കെ, അതുപോലെ ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഒരു ഫാൻസി നെക്കാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു നെക്കാണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇതാ ഈ ഒരു നെക്ക് നമ്മൾ പൊതുവേ ചുരിദാറൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, മെറ്റീരിയൽ എടുത്തിട്ട് തയ്ക്കുന്ന ആ ഒരു തരത്തിലുള്ളൊരു നെക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാ purple shade, large, XL, double XL, 3XL. നല്ല ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഓക്കെ, ലെങ്ത് എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഒലിവ് ഗ്രീൻ ഇല്ലേ, ഡാർക്ക് ഒലിവ് ഗ്രീൻ, ആ ഒരു കളറാണേ. ഇങ്ങനെ വരും കേട്ടോ. നല്ല കളറാണ് എല്ലാം. ഈ ഒരു ഫാബ്രിക്കിൽ നമുക്ക് ഏത് കളർ എടുത്താലും ഭയങ്കര ഒരു എന്താ കളറിനെ എത്രയും എടുത്ത് കാണിക്കുമ്പോൾ അത്രയും ആ ഒരു കളറിൻ്റെ ഭംഗി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു neck. Large, XL, double XL, 3XL വരെയാണ്. ഭയങ്കര 3XL ആർക്കാണെങ്കിലും ശരി, XXL ആർക്കൊക്കെ ഭയങ്കര സുഖമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് ഒന്നുകൂടെ നമ്മളൊന്ന് ലീനായ പോലെ ഷേപ്പായിട്ട് കിടക്കും കേട്ടോ. ചില ഫാബ്രിക്കിൻ്റെ പ്രത്യേകതയാണ്. ഇതൊരു സിൽക്ക് ഫിനിഷിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ് താനും. Okay, large, XL, double XL, 3XL വരെയാണ്. ലെങ്ത് 46 to 47 അടുപ്പിച്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നത് ഇതേപോലത്തെ ഒരു പിങ്ക് കളർ കേട്ടോ. നല്ലൊരു ഓണിയൻ പിങ്ക്. എല്ലാ കളറും ഒന്നിനൊന്നിന് ഭംഗിയുള്ള കളേഴ്സാണ്. നെക്ക് കണ്ടോ, ഇങ്ങനെ വരും. ഒരു ഫാൻസി നെക്കാണ് ചെയ്തേക്കുന്നത്. Large, XL, double XL, 3XL വരുന്ന സൈസുള്ള സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നമുക്ക് ക്യാഷ്വലായിട്ട് വെയർ ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പാറ്റേൺ. ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. അതൊക്കെ എന്ന് പറയുമ്പോഴല്ലോ നമുക്ക് ഭയങ്കര എല്ലാ കളേഴ്സും ഇതെന്നല്ല, എല്ലാ കളേഴ്സും ഒന്നിനൊന്നിനും ഭംഗിയുള്ള കളറാണ്. ഏത് കളർ എടുക്കണം എന്നായിരുന്നു എനിക്ക് കൺഫ്യൂഷൻ ഹോൾസെയിലിൽ ചെന്നപ്പോൾ. കാരണം അത്ര രസമായിട്ട് ഫീൽ ചെയ്തു, ഒരു കളറും മിസ്സാക്കാൻ തോന്നിയില്ല. അതുപോലെ ആയിരിക്കും നിങ്ങൾക്കും. അത്ര രസമുള്ള കളറാണ്. പിങ്ക് ആയിക്കോട്ടെ, എല്ലാവർക്കും ചേരുന്ന ഒരു പിങ്കാണ്. ഇതിൻ്റെ കൂടെ സെയിം കളറിലെ ബോട്ടം കിട്ടിയാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ, ടോൺ ടു ടോൺ. അതല്ല, ഇതിൻ്റെ കൂടെ ഒക്കെ വൈറ്റൊക്കെ ആപ്റ്റായിട്ട് പോകും എല്ലാത്തിൻ്റെയും കൂടെ. ഇതിൻ്റെ കൂടെ നമുക്ക് വൈറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, വലിയ കുഴപ്പമില്ല. പക്ഷേ എന്നാൽ പോലും ടോൺ ടു ടോൺ കിട്ടിയാൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഓക്കെ, അതായത് ടോൺ ടു ടോൺ ഈ ഒരു പെയിൻ ഷെയ്ഡിലെ ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം എടുത്താൽ ഒരു കോട്ട് സെറ്റ് ഫീൽ വരും കേട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, അയ്യോ എന്ത് ഭംഗി അറിയോ, പൊന്മാൻ നീല കളറാട്ടോ. ഇതാ എന്ത് രസം. നമുക്ക് ഈ ചില കളേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഷൈനിങ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഫേസിലോട്ട് അതിൻ്റെ ആ ഒരു കളർ എടുത്ത് നിൽക്കുന്നത് എന്ത് രസമുള്ള എല്ലാ കളറും നല്ല കേട്ടോ. ഒന്നും ഫേവറേറ്റ് എന്ന് പറയാൻ ഈ ഒരു പാറ്റേണിൽ എനിക്ക് പറ്റുന്നില്ല. എല്ലാം എല്ലാം ഇട്ട് കാണിക്കണമെന്ന് ആഗ്രഹം തോന്നി. അത്ര രസമുള്ള കളറാണ്. വീഡിയോയിൽ കാണുന്നതിലും ഒന്നുകൂടെ ഭംഗിയേ ഉള്ളൂ നമ്മുടെ product കയ്യിൽ കിട്ടുമ്പം. അത് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു. അത്ര രസമുള്ള കളറാണ് കേട്ടോ. നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് കണ്ടല്ലോ, ഒരു ഫാൻസി നെക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഷേപ്പിനാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതും. Size L to 3XL, price 449, 449 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചഡാണ്. അപ്പം ഞാൻ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്നത് ഈ ഒരു കളർ. ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. റെയർ കളറാണ്, നല്ല പീച്ച്. വീഡിയോയിൽ കാണുന്ന കളറാണ്, ഒന്നും അങ്ങനെ വ്യത്യാസമില്ല. എല്ലാ കളറിനും കുറച്ചുകൂടെ ബ്രൈറ്റ്നസ് ഉണ്ട്. അതായത് കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു കളറിൻ്റെ ഭംഗി എടുത്ത് നിൽക്കും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല പീച്ച് കളർ ഇതാ ഇങ്ങനെ വരും. ഞാൻ ഈ ഒരു സെയിം തന്നെയാണ് ഇട്ടേക്ക്, അങ്ങനെ ഓപ്പൺ ചെയ്യാത്ത. നെക്കാണെങ്കിലും നല്ലൊരു നെക്കാണ്. Size L to 3XL, price 449 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. സ്ലിറ്റഡ് ആണേ, ഇങ്ങനെ വരും. ഓക്കെ, അത് പറയാൻ വിട്ടു, ഒന്നിനും ലൈനിങ് പോകുന്നില്ല. കാരണം ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ആ ഒരു ഫാബ്രിക്കിന് അതിൻ്റെട്ടുള്ളൊരു കട്ടിയുണ്ട്, അതിൻ്റെട്ടുള്ള സീത്രൂവോ അങ്ങനെ ഒന്നും ഉള്ളൊരു ഫാബ്രിക് അല്ല. അതിൻ്റെട്ടുള്ളൊരു കട്ടിയും ടെക്സ്ചറും ഒക്കെ ഉള്ളൊരു ഫാബ്രിക്കാണ്. ഒരു നമുക്കൊരു ഞാൻ പറയാറുണ്ടല്ലോ, ഒരു ബ്രാൻഡഡ് ഫീൽ വരാൻ വേണ്ടി പൊതുവേ ബ്രാൻഡഡ് കുർത്തീസിനൊന്നും അങ്ങനെ ലൈനിങ് പോകാറില്ല. ബ്രാൻഡഡ് ഫീൽ വരാൻ വേണ്ടി ലൈനിങ് ചെയ്തിട്ടില്ല, കാരണം ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു നമുക്ക് ഇടാൻ സുഖമുണ്ട് ഈ ഫാബ്രിക്. അത് മാത്രമല്ല കുറച്ചുകൂടി ഒരു ഒതുക്കം, നമുക്കൊരു ഷേപ്പ് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ ആ ഒരു പാറ്റേൺ. കാരണം ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്ത് ചെയ്യേണ്ട ഒരു product അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വരുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്ര ഭംഗിയായിട്ടാണ് നമുക്ക് കിടക്കുന്നുള്ളത്. അങ്ങനെ ഒരു രീതിയിലുള്ളൊരു സ്റ്റിച്ചിങ് പാറ്റേണുമാണ്. മെറ്റീരിയലും വൈസും സൂപ്പറാണ്, സ്റ്റിച്ചിങ് വൈസും സൂപ്പറാണ്. നമ്മൾ വെയർ ചെയ്ത് കാണുമ്പോൾ ഉണ്ടല്ലോ അതും അടിപൊളിയാണ് കേട്ടോ. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഓക്കെ, 449 രൂപ. ഏത് കളറാണോ വേണ്ടത് ഫാസ്റ്റായിട്ട് ഓർഡർ വന്നുള്ളൂ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഓഫർ സെയിലിലുള്ള ഒരു sarees കളക്ഷനാണ്. നമുക്ക് എല്ലാം ഒരു ആർട്ട് സിൽക്കിൻ്റെ sarees വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ അട്ടയറായിട്ടൊക്കെ വെയർ ചെയ്യാവുന്ന സൂപ്പർ ഗസ്റ്റ് ലുക്കായിട്ടൊക്കെ പോയാൽ സൂപ്പറായിട്ട് വരുന്നൊരു കുറച്ച് sarees കാണിക്കാൻ. എല്ലാ സാരീസും ഓരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു ഡിസ്പ്ലേ ചെയ്ത് ഇട്ടേക്കുന്നത് കേട്ടോ. വേറെ എക്സ്ട്രാ ഒരു പീസ് കൂടെ ചോദിക്കരുത്. ഇതെന്ന് പറയും ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു സിൽവർ ഒരു കളറിൽ വന്നിട്ട് ഇത് ആ വീഡിയോയിൽ കാണുന്നത് കുറച്ചുകൂടെ ഡാർക്കായിട്ട് ഫീൽ ചെയ്യായിരിക്കാം. ഒരു സിൽവർ പോലെ വന്നിട്ട്, സിൽവർ അല്ല, ഒരു ലൈറ്റ് യെല്ലോ സിൽവർ ഒക്കെ കൂടെ ഈ ഒരു കളറൊക്കെ തന്നെ അതിലെ ഡാർക്ക് ഷെയ്ഡിലെ ഒരു പിന്നെ എന്താ പറയണ്ടേ ബോർഡർ വരും. ഇപ്പോൾ ട്രെൻഡിയാണ്. എനിക്ക് സ്നേഹ മാമിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ ഒക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു മോഡലാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ബോർഡർ പോയേക്കുന്നത്. വൺ സൈഡ്, അതായത് നമ്മളിങ്ങനെ വെയർ ചെയ്യുമ്പോൾ ദാ നമ്മുടെ വൺ സൈഡായിട്ട് ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് വലിയ ബോർഡർ വന്നിട്ട് വൺ സൈഡ് ഇതേപോലെ വീതിയുള്ള ബോർഡർ. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പലരുടെയും വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ പല്ലു ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ദാ പല്ലു വരുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് പല്ലു. ഇത് എന്ത് ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണെന്നറിയാമോ? ഇതൊക്കെ 699 രൂപയ്ക്ക് നമുക്ക് ഒരിടത്തും കിട്ടത്തില്ല. ഇഷ്ടമാണെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ വന്നോളൂ. ആകെ ഓരോ പീസുകൾ, അതുകൊണ്ടാണ് ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ആണ് ഈ കാണുന്നത്. ഫുൾ കുഞ്ഞു കുഞ്ഞു ബൂട്ടാവർക്ക് കണ്ടോ, ബ്രൊക്കേറ്റ് ബ്ലൗസ് വരും, കുഞ്ഞു കുഞ്ഞു ബൂട്ടാവർക്ക്. പല്ലു വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഇങ്ങനെ വരും. ഓക്കെ, ഇതാണ് സാരി വരുന്നത്. ഓൾ ഓവർ സാരി ഇങ്ങനെ കണ്ടോ, നല്ല എല്ലാവർക്കും ചേരുന്നൊരു കളറാണ്. 699 രൂപ മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് കളക്ഷനൊക്കെ നമുക്ക്, സോറി, ക്രിസ്മസിനൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ, വെഡിങ്ങിനൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റയറായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഫസ്റ്റ് കളർ ഉണ്ടല്ലോ, ഇങ്ങനെയാണ്. ഒരു സെമി ഒരു സിൽവറും ഒരു യെല്ലോയും ഒക്കെ കൂടെ വരുന്നൊരു മാംഗോ ഡിസൈൻ, ട്രഡീഷണൽ ഡിസൈനാണ് പോയേക്കുന്നത്. ബോർഡർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വൺ സൈഡ് വരുന്നത്. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഒരു പീച്ച് കളർ. തൊട്ട് മുമ്പ് കണ്ട സിൽവർ ആണെങ്കിൽ ഇതൊരു പീച്ച് കളർ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. മനസ്സിൽ കളർ കുറച്ചുകൂടെ ഡാർക്ക് ആയിരിക്കും, നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഭംഗിയും ഡാർക്കും ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാ നല്ല രസമല്ലേ നമുക്കത് വിൽക്കുമ്പോൾ തന്നെ. നിങ്ങൾ നോക്കിക്കോളൂ, നമ്മളിങ്ങനെ ബോഡിയോട് ചേർത്ത് എപ്പോഴും നമ്മളിങ്ങനെ സാരി ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ സാരിയുടെ കളർ നമുക്ക് എങ്ങനെ ചേരും എന്നറിയാൻ പറ്റും കണ്ടോ. ഇങ്ങനെയാണ് വെയർ ചെയ്യുമ്പോൾ വരുന്നത്, സൂപ്പറായിരിക്കും. ഇത് ഞാൻ നാല്, അതായത് കണ്ടില്ലേ, നാല് ലെയറിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് കൂടി ഇത് എത്രത്തോളം ഒതുങ്ങുന്നെന്ന് നോക്കിയാട്ടെ കണ്ടോ. ഇങ്ങനെ വരുവേ. നല്ല ഫാബ്രിക്കാണ്, നമുക്ക് നന്നായിട്ട് ഒതുങ്ങി കടന്നോളും. വൺ പ്ലേറ്റ് കൊടുക്കാം, അതായത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. പല്ലുവാണ് ഈ കാണുന്നത്. നല്ല ഭംഗി, ഒരു റെയർ കോമ്പിനേഷൻ അല്ലേ ഇതാ. നോക്കിക്കേ, ഉടുത്ത് കാണിക്കാൻ ടൈം ഇല്ലാഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ അങ്ങ് കാണിക്കുന്നത്. കാരണം എല്ലാം ഓരോ പീസേ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉടുത്ത് ഓരോന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇത് വരും കണ്ടോ, ബ്ലൗസാണ് ഈ വരുന്നത്. ഓക്കെ, പല്ലു വരുന്നത് സെയിം തന്നെ ഇങ്ങനെ വരും. ഓക്കെ, ബോഡി പാർട്സ് വരുമ്പോൾ ഇങ്ങനെ. ഓക്കെ, പല്ലു, അതുപോലെ ബ്ലൗസ്, ബോഡി പാർട്സ്. നല്ലൊരു പീച്ച് കളർ, ഡാർക്ക് പീച്ച്, കുഞ്ഞു കുഞ്ഞ് ബൂട്ടാ ഡിസൈനാണ് ഇതിൽ പോയേക്കുന്നത് കണ്ടോ. നല്ലൊരു പീച്ച് കളർ, എല്ലാവർക്കും ഇണങ്ങും. നമുക്ക് അതിന് ഗ്രീൻ കോമ്പിനേഷൻ, റെയർ കോമ്പിനേഷൻ ആട്ടോ. ഇങ്ങനെ വരും. അടുത്ത കളർ വരുന്നത് ലൈറ്റ് യെല്ലോ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിൽ നോക്കിയാട്ടെ ഇങ്ങനെ വരും കണ്ടോ. ഒരു എന്താ പറയുക, പീച്ച് പിങ്ക് ഉള്ളൊരു ബോർഡറാണ് വരുന്നത്. ഫുള്ളായിട്ടൊരു ട്രഡീഷണൽ ഡിസൈനാണ്. ബോഡി പോർഷൻ ഫുൾ ഈ ഒരു ഫ്ലോറൽ ട്രഡീഷണൽ ഡിസൈൻ പോയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. ഇതൊക്കെ റെയർ സാരീസാണ്, നമുക്ക് അങ്ങനെ ഈ ഒരു റേറ്റിനൊന്നും എങ്ങും കിട്ടൂലാത്ത സാരിയാണ്. നമ്മളിതൊരു ഓഫർ സെയിൽ, ഒരു ഡിസ്കൗണ്ട് സെയിലായിട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നോക്കി ഇങ്ങനെ കണ്ടോ, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള സാരീസാണ്, ഒന്നിനൊന്നിനും ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്രൊക്കേഡ്, ഒരു പിങ്ക് ഒരു പീച്ച് കോമ്പിനേഷനുള്ള ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ യഥാർത്ഥ ഭംഗി സത്യത്തിൽ വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു പല്ലു വരുമ്പം ഇതേപോലെ കണ്ടില്ലേ, ഈ ഒരു പിങ്ക് പല്ലു വരും. ബ്ലൗസ് പീസ് വരുമ്പം സെയിം തന്നെ പിങ്ക് കളറിൽ തന്നെ ബൂട്ട, കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കാണ് വരുന്നത് കണ്ടോ.
ഇങ്ങനെ വരും. പല്ലു ഇതാണേ. ബോഡി വരുമ്പോൾ ഇതേപോലെ വരും ബോഡി പോർഷൻ. ഓക്കെ, ഇങ്ങനെയാണ്. അടുത്തത് കാണാം. അടുത്തത് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡി കളർ ലാവണ്ടർ. വീഡിയോയിൽ കാണുന്ന കുറച്ചുകൂടി ഡാർക്ക് ആണെങ്കിലും ഒരു ഡാർക്ക് ഒരു ലാവണ്ടർ ഷെയ്ഡിൽ പിങ്ക് കളറിലെ ബോർഡർ. സാരിയിലും ചുരിദാറിലും എല്ലാം ഇപ്പം കുർത്തിയിലും ഒക്കെ ലാവണ്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡി കളറാണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡ് എന്തോ അതെനിക്ക് എല്ലാവർക്കും ചേരുന്ന ഒരു കളറായതുകൊണ്ടാവും ഇത്രയും ഭംഗി വരുന്നത്, ഇത്രയും ഡിമാൻഡ് വരുന്നത്. ഇങ്ങനെ വരും. വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ എന്ത് രസമാണെന്ന്, ഭയങ്കര ഭംഗിയാട്ടോ. ലാവണ്ടർ പിങ്ക് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചേരും. എന്താ വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ എന്ത് രസമുണ്ടെന്ന്. സൂപ്പറാണ്, മിസ്സാക്കാതെ ഫാസ്റ്റായിട്ട് ഓർഡർ വരാൻ നോക്കൂട്ടോ. ലാവണ്ടർ പിങ്ക് കോമ്പിനേഷൻ വരും. ഇതാ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്ലൗസ് ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. കുഞ്ഞ് പിങ്ക്, ആ സെയിം തന്നെ ബോർഡറിൻ്റെ ആ ഒരു കളറിലെ പല്ലുവിൻ്റെ ആ സെയിം തന്നെ കളറിലെ കുഞ്ഞ് ബൂട്ട വർക്ക് വരും. പല്ലു വരുമ്പോൾ കുറച്ചുകൂടി ഒരു വലിയ ഫ്ലോറൽ ഡിസൈൻ. ഇതാണ് പല്ലു വരുന്നത് കണ്ടോ. പല്ലുവിൻ്റെ ഡിസൈൻ കാണാമെന്ന് വിചാരിക്കുന്നു. മാംഗോ അല്ലെങ്കിൽ ഫ്ലോറലോ ഒക്കെ കൂടെയുള്ള ഒരു ട്രഡീഷണൽ ഒരു ഡിസൈനാണ് ഇതിൽ പോയേക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരും. ഓക്കെ, അടുത്ത കളർ കാണാം. കണ്ടോ, ഒരു കോൺട്രാസ്റ്റ് കളറിൽ വരും. ദാ ഈ വീഡിയോയിൽ കാണുന്നതിന് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിൽ അത് അത്രയും ഭംഗി കാണുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനോടെ വരും കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി. 699 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഒറ്റ പീസ് ഒറ്റ പീസേ ഉള്ളൂ. ഓരോ സാരിയും ഒരു പീസേ ഉള്ളൂ, എക്സ്ട്രാ പീസിൽ. അതുകൊണ്ട് അതൊരു ഡിസ്കൗണ്ട് സെയിലായിട്ട് വിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ ചാൻസ് ആണ്. ഇയർ എൻഡിങ് ഒരു ഡിസ്കൗണ്ട് സെയിലാണ്. നമുക്ക് ഇനി ഈ വിലയ്ക്കൊന്നും ഇങ്ങനത്തെ product കിട്ടിയെന്ന് വരില്ല, ഇങ്ങും കിട്ടില്ല. അത്രയും ഗ്യാരണ്ടിയാണ്. അത്രയും നല്ല പ്രൊഡക്റ്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ ബോഡി പോർഷൻ ഇത്. പല്ലു വരുമ്പോൾ ഇങ്ങനെ, ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നതെന്ന് പറയുമ്പോൾ ഇതേപോലെ പ്ലെയിൻ വരും. പ്ലെയിൻ വന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ബോർഡർ വെക്കാൻ പറ്റും. അങ്ങനെ കാണാം. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ബുട്ട വർക്കല്ലേ പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഇത് മാത്രം അങ്ങനെ വരുന്നത് കേട്ടോ. സാരി ഇങ്ങനെ വരും. Okay, combination super. എല്ലാ കോമ്പിനേഷനും ഒന്നിനൊന്നിന് ഭംഗിയുള്ള കോമ്പിനേഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസ് ആണ്. ഈ ഒരു കുർത്തിയുണ്ട്, 449-ന്റെ കുർത്തി, 699 ഓഫർ സെയിലുള്ള ഒരു സാരി. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ സൈസുള്ള സെൻഡ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാധ്യമേ കാണാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുന്ന സമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വേറൊരു സൂപ്പർ പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank you.